Kerala സർവകലാശാല സെനറ്റിലേക്ക് ഗവർണർ, ചാൻസലർ എന്ന നിലയിൽ നോമിനേറ്റ് ചെയ്ത അംഗങ്ങൾ, അവരുടെ യോഗ്യത എന്താണ്? അവർ യോഗ്യത ഉള്ളവരാണോ? അതല്ല അവരെ സംഘപരിവാറുകാർ ആയതുകൊണ്ട് മാത്രം നോമിനേറ്റ് ചെയ്തതാണോ? ഈ ചർച്ച ഇപ്പോൾ സജീവമായി നടക്കുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് ഈ നോമിനേഷനെതിരെ, പ്രത്യേകിച്ച് വിദ്യാർത്ഥി പ്രതിനിധികളെ നോമിനേറ്റ് ചെയ്തതിനെതിരെ വിദ്യാർത്ഥികൾ തന്നെ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി വിശദമായി ഇക്കാര്യം പരിശോധിക്കുകയും വിദ്യാർത്ഥി പ്രതിനിധികളുടെ നോമിനേഷൻ സ്റ്റേ ചെയ്യുകയും ചെയ്തു. മറ്റുള്ളവരെ കുറിച്ചുള്ള കേസുകൾ ഹൈക്കോടതിയിൽ കിടക്കുകയാണ്. ഓരോ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇതിനകം തന്നെ കേസുമായി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഇപ്പോൾ വിദ്യാർത്ഥി പ്രതിനിധികളുമായി ബന്ധപ്പെട്ട നോമിനേഷനാണ് പ്രധാനമായും ഹൈക്കോടതി പരിഗണിക്കുന്നത്. അത് സ്റ്റേ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ നോമിനേഷൻ സ്റ്റേ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് രാജ്ഭവൻ ഈ സ്റ്റേ നീക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിരുന്നു. ഇന്ന് അക്കാര്യം കോടതി പരിഗണിക്കുകയും ചെയ്തു. പക്ഷേ ഗവർണറുടെ ആവശ്യം, ചാൻസലറുടെ ആവശ്യം ഹൈക്കോടതി തള്ളുകയും സ്റ്റേ മൂന്ന് ആഴ്ചത്തേക്ക് നീട്ടുകയും ചെയ്തു എന്നാണ് ഹൈക്കോടതിയിൽ നിന്ന് വരുന്ന വാർത്തകൾ. ഹൈക്കോടതിയിൽ നിന്ന് വരുന്ന വാർത്തകൾ ഇന്ന് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രധാനമായും അതിൽ പറയുന്നത് മൂന്നാഴ്ചത്തേക്ക് സ്റ്റേ നീട്ടി എന്നാണ്. ഏതായാലും സ്റ്റേ നീട്ടിയോ ഇല്ലയോ എന്നതല്ല പ്രധാന പ്രശ്നം, ഇവരുടെ യോഗ്യത എന്താണ് എന്നാണ്. ഇവർക്ക് എന്താണ് അധിക യോഗ്യത എന്ന് അത് എത്രയും പെട്ടെന്ന് അറിയിക്കണമെന്നാണ് ഇപ്പോൾ സർവകലാശാലയോട്, ഇപ്പോൾ ചാൻസലറോട്, ഗവർണറോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ എല്ലാ മാധ്യമങ്ങളിലും വന്നിട്ടുണ്ട്. വാർത്ത ഇങ്ങനെയാണ്: Kerala സർവകലാശാല സെനറ്റിലേക്ക് ഗവർണർ നാമനിർദ്ദേശം ചെയ്ത പേരുകൾ സ്റ്റേ ചെയ്ത നടപടി നീക്കണമെന്ന ഗവർണറുടെ ഹർജി ഹൈക്കോടതി തള്ളി. എന്ന് വച്ചാൽ ഹൈക്കോടതി നിന്ന് കിട്ടി വീണ്ടും ഗവർണർക്ക് തിരിച്ചടി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഈ നോമിനേഷനുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാലിക്കറ്റ് സർവകലാശാലയിൽ നാം രണ്ട് ദിവസം മുമ്പ് കണ്ടു, ഈ നോമിനേറ്റ് ചെയ്യപ്പെട്ട അംഗങ്ങൾ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ വരികയും അവരെ sfi തടയുകയും ചെയ്തത് നാം കണ്ടതാണ്. അതോടൊപ്പം തന്നെ സർവകലാശാല കാവ്യവൽക്കരിക്കാൻ തീരുമാനിക്കുന്നു, കാവ്യവൽക്കരിക്കാൻ വേണ്ടി ഗവർണർ ശ്രമിക്കുന്നു, അതിനുള്ള നീക്കമാണ് നടക്കുന്നത്. സംഘപരിവാറിന്റെയും ആർ എസ് എസിന്റെയും അജണ്ടയ്ക്ക് അനുസരിച്ചാണ് ചാൻസലർ പ്രവർത്തിക്കുന്നത് എന്നാരോപിച്ച് ചാൻസലറെ ബഹിഷ്കരിക്കാൻ, ചാൻസലറെ ക്യാമ്പസിൽ കാലുകുത്തിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ചാൻസലർക്കെതിരെയുള്ള സമരം sfi ഇതിനകം പ്രഖ്യാപിക്കുകയും അത് സംഘർഷഭരിതമായ അന്തരീക്ഷം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ തന്നെ ഉണ്ടാക്കുകയും ചെയ്തതും നാം കണ്ടതാണ്. ഇത് വലിയ പ്രക്ഷോഭമായി kerala ത്തിൽ അലയടിക്കുകയാണ്. എല്ലാ ക്യാമ്പസുകളിലും governor go back, chancellor go back എന്നൊക്കെ പറയുന്ന പോസ്റ്ററുകൾ, ബാനറുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഘട്ടത്തിലാണ് ഗവർണറുടെ ഈ നടപടിക്കെതിരെയുള്ള ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടായിരിക്കുന്നത്. Kerala സർവകലാശാല സെനറ്റിലേക്ക് ഗവർണർ നാമനിർദ്ദേശം ചെയ്ത പേരുകൾ സ്റ്റേ ചെയ്ത നടപടി നീക്കണമെന്ന ഗവർണറുടെ ഹർജി ഹൈക്കോടതി തള്ളി. സ്റ്റേ മൂന്നാഴ്ചത്തേക്ക് കൂടി നീട്ടി. അതാണ് ഗവർണർക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടി. ഗവർണറുടെ, ചാൻസലറുടെ ഹർജി തള്ളുക മാത്രമല്ല, സ്റ്റേ മൂന്നാഴ്ചത്തേക്ക് നീട്ടുകയും ചെയ്തു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. സ്റ്റേ മൂന്നാഴ്ചത്തേക്ക് കൂടി നീട്ടി. ചാൻസലർ നാമനിർദ്ദേശം ചെയ്ത വിദ്യാർത്ഥികളുടെ അധിക യോഗ്യത വ്യക്തമാക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞു. ഹർജി ക്രിസ്മസ് അവധിക്ക് ശേഷം വീണ്ടും പരിഗണിക്കും എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. Kerala സർവകലാശാലയുടെ ചട്ടങ്ങളും കീഴ്വഴക്കങ്ങളും അട്ടിമറിച്ച് എ ബി വി പിക്കാരെ സെനറ്റിലേക്ക് തിരികെ കയറ്റിയ ചാൻസലർ കൂടിയായ ഗവർണറുടെ നടപടിക്കാണ് വീണ്ടും തിരിച്ചടിയുണ്ടായിരിക്കുന്നത്. വിദ്യാർത്ഥി മണ്ഡലത്തിൽ നിന്ന് സെനറ്റിലേക്ക് സർവകലാശാല നൽകിയ പട്ടിക അട്ടിമറിച്ച് ചാൻസലർ നടത്തിയ നാല് നാമനിർദ്ദേശം ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് സ്റ്റേ തുടരാൻ കോടതി ഉത്തരവിട്ടത്. കഴിഞ്ഞ പതിമൂന്നിനായിരുന്നു ഗവർണറുടെ സംഘപരിവാർ നിയമനങ്ങൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. പട്ടികയിലെ Abhishek D Nair humanities, S N Dhruvin science, Malavika Udayan fine arts, Sudhi Sudhan sports എന്നിവരുടെ നാമനിർദ്ദേശം രണ്ടാഴ്ചത്തേക്കാണ് സ്റ്റേ ചെയ്തത്. ഇവരിൽ S N Dhruvin Maranalloor Christ Nagar college A B V P unit പ്രസിഡന്റും മറ്റു മൂന്ന് പേർ വിവിധ കോളേജുകളിൽ A B V P unit committee അംഗങ്ങളുമാണ്. സർവകലാശാല നൽകിയ പട്ടികയിലെ Arunima Ashok humanities, T S Kavya science, Nandakishore fine arts, P S Avantisan sports എന്നിവരുടെ ഹർജി പരിഗണിച്ചായിരുന്നു തീരുമാനം സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ജസ്റ്റിസ് ടി ആർ രവിയുടെ ഉത്തരവ് ഉണ്ടായത്. മാനവിക, ശാസ്ത്ര, ധന, കായിക വിഷയങ്ങളിൽ വിശിഷ്ട സംഭാവന നൽകിയ നാലുപേരെ വിദ്യാർത്ഥി മണ്ഡലത്തിലേക്ക് നാമനിർദ്ദേശം ചെയ്യാമെന്നാണ് സർവകലാശാല നിയമം. അതനുസരിച്ച് മികച്ച നേട്ടം കൈവരിച്ച വിദ്യാർത്ഥികളുടെ പാനൽ തയ്യാറാക്കി ചാൻസലർക്ക് കൈമാറി. ഇത് അവഗണിച്ച് ചാൻസലർ പുതിയ ആളുകളെ നാമനിർദ്ദേശം ചെയ്തു. ഹ്യൂമാനിറ്റീസിലെ നാല് റാങ്കുകാരെ മാറ്റി നിർത്തിയാണ് ആദ്യ വർഷ പരീക്ഷാ ഫലം പോലും വരാത്ത അഭിഷേക് ഡി നായരെ ഉൾപ്പെടുത്തിയത്. സയൻസ് വിഭാഗത്തിൽ ബി എസ് സി മാത്തമാറ്റിക്സ് ഒന്നാം റാങ്കുകാരി ടി എസ് കാവ്യയെ ഒഴിവാക്കി മൂന്ന് സെമസ്റ്ററിലും ബി സി ഗ്രേഡുകൾ നേടിയ A B V P unit president S L ധ്രുവിനെ ഉൾപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കലാപ്രതിഭ നന്ദകിഷോറിനെ ഒഴിവാക്കി Kerala നടനത്തിൽ പങ്കെടുത്ത മാളവിക ഉദയനെയും വടംവലി ദേശീയ വെങ്കല മെഡൽ നേതാവായ പി എസ് അവന്തസനിനെ ഒഴിവാക്കി യോഗ്യതയില്ലാത്ത സുധി സുധനെയും ഉൾപ്പെടുത്തി. ചാൻസലർ, സർവകലാശാല വൈസ് ചാൻസലർ എന്നിവരടക്കമുള്ള എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കാനും കോടതി നിർദ്ദേശിച്ചു എന്നാണ് വാർത്ത. യോഗ്യതയ്ക്ക് അനുസരിച്ച് ആരൊക്കെയാണ് നിയമിക്കേണ്ടത് എന്ന് കൃത്യമായും സർവകലാശാല ഗവർണറെ അറിയിച്ചിരുന്നു, ചാൻസലറെ അറിയിച്ചിരുന്നു. എന്നാൽ ആ നിർദ്ദേശം പൂർണ്ണമായും തള്ളുകയാണ് ചെയ്തത്. ഈ പട്ടിക നൽകിയിരിക്കുന്നത് സർക്കാരാണ്. സർക്കാർ നൽകിയ പട്ടിക വൈസ് ചാൻസലർ ഗവർണർക്ക് നൽകുകയാണ് ചെയ്തത്, ചാൻസലർക്ക് നൽകുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇത് അംഗീകരിക്കാനുള്ള ബാധ്യത തനിക്കില്ല എന്നാണ് ചാൻസലറുടെ പ്രഖ്യാപിത നയം. യഥാർത്ഥത്തിൽ സർവകലാശാലയുടെ പട്ടികയായി ഗവർണർക്ക് നൽകുകയും ചെയ്യുക എന്നതാണ് സാധാരണ നടക്കുന്ന കീഴ്വഴക്കം. ആ കീഴ്വഴക്കം അനുസരിച്ച് തന്നെയാണ് ഇത്തവണയും സർക്കാർ ഒരു പട്ടിക നൽകുകയും ആ പട്ടിക പരിശോധിച്ച് സർവകലാശാലയുടെ പട്ടികയായി നൽകാതെ വൈസ് ചാൻസലർ എന്ത് ചെയ്തു? അത് സർക്കാരിൻ്റെ പട്ടിക എന്ന രൂപത്തിൽ തന്നെ കൈമാറുകയും ചെയ്തു. അവിടെ കീഴ്വഴക്കം ലംഘിച്ചു വൈസ് ചാൻസലർ. എന്തുകൊണ്ടാണ് ഇത്? വൈസ് ചാൻസലറും ചാൻസലറും തമ്മിലുള്ള ഒട്ട് ഒത്തുകളിയാണ്. കാരണം ഈ വൈസ് ചാൻസലർ ആരാണ് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം നേരത്തെ തന്നെ വാർത്തകളിലൂടെ പുറത്തു വന്നതാണ്. സംഘപരിവാർ ബന്ധമുള്ള ആളാണ് ഇദ്ദേഹം എന്ന് നേരത്തെ തന്നെ വാർത്തകൾ വന്നിരുന്നു. സംഘപരിവാറിന്റെ പരിപാടികളിലൊക്കെ സ്ഥിരം പങ്കെടുക്കുന്ന ആളാണ് kerala സർവകലാശാലയുടെ താൽക്കാലിക ചുമതല വഹിക്കുന്ന മോഹനൻ കുന്നുമ്മൽ എന്ന ആരോപണം അദ്ദേഹത്തിന് നേരെ ഇതിനകം ഉയർന്നു വന്നിട്ടുണ്ട്. അതെല്ലാം കണക്കെടുത്തിട്ടാണ് ഇത്തരമൊരു ആരോപണം അദ്ദേഹത്തിനെതിരെ ഇവിടെ ഉയർന്നു വരികയും ചെയ്തത്, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തത്. ഏതായാലും ഈ ലിസ്റ്റ്, സർക്കാർ കൊടുത്ത ലിസ്റ്റ്, യോഗ്യതയുള്ളവരുടെ ലിസ്റ്റ് പട്ടിക പൂർണ്ണമായി തള്ളുകയും എന്നിട്ട് പകരം കൊണ്ടുവന്നതോ എ ബി വി പിയുടെ നേതാക്കന്മാരെയും എ ബി വി പിയുടെ യൂണിറ്റ് പ്രസിഡന്റ് അടക്കമുള്ളവരെയും തികച്ചും ഏകപക്ഷീയമായി ആർ എസ് എസിൻ്റെ അല്ലെങ്കിൽ BJP യുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് കൊടുത്ത ലിസ്റ്റ് പട്ടിക അനുസരിച്ച് ആളുകളെ നിയമിക്കുകയാണ് ചെയ്തിരിക്കുന്നത് ഗവർണർ എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു, നാട്ടുകാർക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ sfi നടത്തുന്ന സമരം, ഗവർണറുടെ ഈ നോമിനേഷനെതിരെ sfi നടത്തുന്ന സമരം ശരിയാണ് എന്ന് ഒന്നുകൂടി ആവർത്തിച്ച് ഉറപ്പിക്കുന്നതാണ് ഇപ്പോൾ സർവകലാശാലയ്ക്ക് എതിരെ അല്ലെങ്കിൽ ചാൻസലർക്ക് എതിരെ വന്നിരിക്കുന്ന കോടതിയുടെ ഈ ഉത്തരവ്. ഇത് ചാൻസലർ എന്ന നിലയിൽ ഗവർണർക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. sfi ഐയും അതോടൊപ്പം തന്നെ പുരോഗമന പ്രസ്ഥാനങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ശരിയാണ് എന്ന് കോടതി ഒന്നുകൂടി പറഞ്ഞിരിക്കുന്നു. ഇത് ഗവർണറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കോപ്രായങ്ങൾക്ക് ഏറ്റ തിരിച്ചടി കൂടിയാണ്. ആ കോപ്രായങ്ങൾക്ക് വലിയ വാർത്താ പ്രാധാന്യം നൽകി ഇദ്ദേഹം നടത്തുന്നത് വലിയൊരു പോരാട്ടമാണ് എന്നൊക്കെയുള്ള ചിത്രീകരണം നടത്താൻ ശ്രമിക്കുന്ന മാധ്യമങ്ങൾക്ക് ഏറ്റ തിരിച്ചടിയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മാധ്യമങ്ങളിലൊന്നും, ഓൺലൈൻ മാധ്യമങ്ങളിലൊന്നും, മുഖ്യധാര പ്രമുഖ വാർത്താ മാധ്യമങ്ങളുടെ ഓൺലൈൻ മാധ്യമങ്ങളിലൊന്നും ഈ വാർത്ത അത്ര പ്രാധാന്യത്തോടെ കാണാനുമില്ല. നാളെ മാധ്യമങ്ങളിലും ഇത് തന്നെയായിരിക്കും, പത്രമാധ്യമങ്ങളിൽ ഇത് തന്നെയായിരിക്കും സ്ഥിതി എന്നതാണ് വസ്തുത. ഏതായാലും അവർക്ക് കൂടി ഏറ്റ ഒരു വലിയ തിരിച്ചടിയാണ് ഹൈക്കോടതിയുടെ വിധി എന്ന് അവർ തന്നെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് വസ്തുത.